നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, വളരെ നിരാശാജനകമായ വിധി. അതാണ് കാസർഗോഡ് ചൂരയിൽ മരിച്ച റിയാസ് മൗലവിയുടെ കോടതി വിധിയെ നമുക്ക് പറയാനുള്ളത്. തികച്ചും നിരാശാജനകമായ വിധി. പള്ളിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ പാവം മനുഷ്യനെ 3 RSS ക്രിമിനലുകൾ, RSS വർഗീയവാദികൾ കതവ് തട്ടി വിളിച്ച് അദ്ദേഹത്തെ ഉണർത്തി ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആ 3 പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. 7 വർഷം നീണ്ടുനിന്ന വിചാരണ, 7 വർഷം നീണ്ടു നിന്നിട്ടും ആ പ്രതികളെ ശിക്ഷിക്കാൻ കോടതിക്ക് കഴിഞ്ഞില്ല. മതിയായ തെളിവ് നിരത്താൻ പ്രോസിക്യൂഷനോ പോലീസിനോ കഴിഞ്ഞില്ല. ഇത് ആരുടെ അനാസ്ഥയാണ്? കേരളത്തിൽ നടന്നിട്ടുള്ള മറ്റ് കേസുകൾ നമുക്ക് വേണമെങ്കിൽ എടുത്ത് പരിശോധിക്കാം. ഇതുമായിട്ട് സമാനമായിട്ട് RSSകാർ പ്രതികളായി വരുന്ന വിവിധ കേസുകൾ, RSSകാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന കേസുകളിലെല്ലാം RSSകാർക്ക് ജാമ്യം ലഭിക്കുന്നു, അവർ കുറ്റവിമുക്തരാവുന്നു. തിരിച്ച് RSSകാർ മരിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ RSSനെതിരെ മുസ്ലിം നാമധാരികൾ പ്രതിസ്ഥാനത്ത് വന്നാൽ, CPMകാർ പ്രതിസ്ഥാനത്ത് വന്നാൽ, ഇല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പ്രതിസ്ഥാനത്ത് വന്നാൽ അവർക്കെതിരെ കൃത്യമായ ശിക്ഷ നമ്മുടെ നീതിന്യായ വ്യവസ്ഥകൾ അല്ലെങ്കിൽ പോലീസുകാർ നൽകുന്നൊരു സാഹചര്യമാണ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളത്. നമ്മൾ മനസ്സിലാക്കുക, ആ ഒരു പാവപ്പെട്ട മനുഷ്യനെ കൊന്നിട്ട് 7 വർഷം കഴിഞ്ഞിട്ട് തെളിവില്ലാതെ അല്ലെങ്കിൽ കൃത്യമായൊരു തെളിവിൽ നൽകാൻ കഴിയാതെ എന്ത് അന്വേഷണമാണ് പോലീസുകാർ ഇവിടെ നടത്തിയത്? തെളിവുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ 3 പേരെയും കോടതിക്ക് വെറുതെ വിടാൻ സാധിക്കുന്നത്? നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവത്തില്ലേ? ഇതിനു മുമ്പ് നടന്ന ഷാൻ വധക്കേസ്, ഷാനെ രാത്രി പോകുമ്പോൾ അദ്ദേഹത്തെ വണ്ടി ഇടിച്ച് താഴെ ഇട്ടതിന് ശേഷം RSSകാരായ ക്രിമിനലുകൾ വന്ന് വെട്ടിക്കൊല്ലുകയായിരുന്നു. അതിന് പകരമായിട്ട് ശ്രീ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം നടക്കുന്നു. പോലീസ് ദ്രുതഗതിയിൽ അന്വേഷിക്കുന്നു. ഷാനെ കൊന്ന പ്രതികൾക്ക് ജാമ്യം നൽകുന്നു. രഞ്ജിത്ത് ശ്രീനിവാസനെ വധിച്ചവർക്ക് കോടതി വധശിക്ഷ നൽകുന്നു. വളരെ വേഗത്തിൽ ഒരു RSSകാരൻ കൊല്ലപ്പെടുമ്പോൾ എടുക്കുന്ന അതേ ചൂട് എന്തുകൊണ്ട് RSSകാരാൽ കൊല്ലപ്പെടുന്ന മനുഷ്യർക്ക് നീതി കൊടുക്കാൻ പോലീസിന് സാധിക്കുന്നില്ല? പോലീസിന് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഈ കാസർഗോഡ് മരിച്ച ഒരു പാവം പിടിച്ച ഉസ്താദ്, അദ്ദേഹം ആരോടും ഒരു രീതിയിലുള്ള പ്രശ്നത്തിന് പോവാത്ത ഒരു സാധുവായ നിഷ്കളങ്കനായ മനുഷ്യൻ. ആ മനുഷ്യനെ കൊന്നു, നിഷ്ഠൂരമായി കൊന്നു. അല്ലെങ്കിൽ ആ മനുഷ്യൻ കൊല്ലപ്പെട്ടപ്പോൾ അതിൽ ഗൂഢാലോചന ഇല്ലെന്നാണ് പ്രോസിക്യൂഷൻ പോലും പറഞ്ഞത്. എന്ത് ഗൂഢാലോചന ഇല്ലെന്നാ? ഇവർക്ക് എങ്ങനെയാണ് ഇതിനുള്ള ധൈര്യം കിട്ടുന്നത്? ഇവർക്ക് എങ്ങനെയാണ് ഒരു ദിവസം രാവിലെ ഉണർന്നെണീച്ചിട്ട് കുറച്ച് മദ്യപിച്ചിട്ട് അല്ലെങ്കിൽ മറ്റു പരിപാടിക്ക് പോകുമ്പോൾ എന്നാ ഇന്നൊരു മുസ്ലിമിനെ കൊന്നേക്കാവുന്ന അവർക്ക് വല്ല ബോധോദയം കിട്ടുന്നുണ്ടോ? ഇതിന് പിന്നിൽ കൃത്യമായ RSSന്റെ അജണ്ടയുണ്ട്, RSSന്റെ നിയന്ത്രണമുണ്ട്. RSS പറഞ്ഞു കൊടുത്തതനുസരിച്ച് തന്നെയാണ് അവർ കൊലപ്പെടുത്തിയതെന്ന് സാധാരണക്കാർക്കറിയാം. അതുപോലെ തന്നെ എത്ര എത്ര കൊലക്കേസുകൾ. മലപ്പുറത്ത് മതം മാറിയതിൻ്റെ പേരിലൊരു ഫസലിനെ ഫൈസലിനെ കൊന്നില്ലേ? RSSകാർ കൊന്നില്ലേ? അതുപോലെ എത്ര എത്ര ഉദാഹരണങ്ങൾ, അതിൻ്റെയൊക്കെ എത്ര പേര് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ RSSകാർ ശിക്ഷിക്കപ്പെട്ട കണക്കെടുത്തതിനെക്കാട്ടി കൂടുതൽ RSSകാരാൽ വധിക്കപ്പെട്ടവർ അല്ലെങ്കിൽ RSSകാർ വധിക്കപ്പെട്ടതിൽ ശിക്ഷിക്കപ്പെടുന്നവരുണ്ട്. ഏതെങ്കിലും ഒരു RSSകാരൻ കൊല്ലപ്പെട്ടാൽ അതിൻ്റെ പ്രതികളെ കൃത്യമായി ശിക്ഷിക്കാൻ നമ്മുടെ പോലീസ് സംവിധാനത്തിന് കഴിവുണ്ട്. അവർ കേസുകൾ അന്വേഷിച്ച് കൃത്യമായിട്ട് അത് നടപ്പിലാക്കും. എന്നാൽ RSSകാരാൽ കൊല്ലപ്പെടുന്ന ഒരാൾക്കും നീതി ലഭിക്കുന്നില്ല. ഷാന്റെ കുടുംബത്തിന് നീതി ലഭിച്ചില്ല, റിയാസ് മൗലവിയുടെ കുടുംബത്തിന് നീതി ലഭിച്ചില്ല, ഫൈസലിന്റെ കുടുംബത്തിന് നീതി ലഭിച്ചില്ല. അങ്ങനെ നീതി ലഭിക്കാത്ത ഒരുപാട് അനേകം ആളുകൾ കേരളത്തിൽ ഇന്നും ജീവിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് റിയാസ് മൗലവി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എത്ര എത്ര ആളുകളെയാണ് RSSകാർ വർഗീയതയുടെ പേര്, വർഗീയതയുടെ വിഷം മനസ്സിൽ കയറി കൊല്ലപ്പെടുന്നത് അല്ലെങ്കിൽ കൊല്ലുന്നത്. അവർക്ക് ശിക്ഷ നൽകാൻ പോലും നമ്മുടെ നിയമ സംവിധാനത്തിന് കഴിയുന്നില്ല എന്ന് വളരെ ഖേദപരമായി നമ്മൾ ആലോചിക്കുകയാണ്. നമുക്ക് ആകെ വിശ്വാസമുള്ളത് കോടതി സംവിധാനങ്ങളിലാണ്. ആ കോടതി സംവിധാനങ്ങൾ പോലും നിരാശ നൽകുകയാണ് നമുക്ക് ചെയ്യുന്നത്. ഇതിൽ പോലീസിനെയും പ്രോസിക്യൂഷനെയും കൃത്യമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പോലീസ് എന്തുകൊണ്ട് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാൻ സാധിച്ചില്ല? പ്രോസിക്യൂഷൻ എന്തുകൊണ്ട് ഇതിൽ ഗൂഢാലോചന ഇല്ലെന്ന് പറയുന്നു? ഇതിലൊക്കെ കൃത്യമായ അന്വേഷണം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നിരാശാജനകമാണ്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ? RSSകാരെ സംരക്ഷിക്കാൻ, RSSകാരെ രക്ഷിക്കാൻ ഇതിന് പിന്നിലൊരു അന്തർധാര നടക്കുന്നുണ്ടോ? കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ RSS വൽക്കരിച്ചോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് കാവ്യവൽക്കരിച്ചോ എന്നൊരു കാര്യം കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ RSSകാർ ആരെങ്കിലും കൊന്നാൽ അവർക്ക് എങ്ങനെയാണ് ജാമ്യം ലഭിക്കുന്നത്? അവരെ എങ്ങനെയാണ് കോടതി വെറുതെ വിടുന്നത്? തിരിച്ച് RSSകാർ കൊല്ലപ്പെട്ടാൽ അല്ലെങ്കിൽ RSS ബന്ധമുള്ള ആരെങ്കിലും കൊല്ലപ്പെട്ടാൽ അത് ആളുകളെ എങ്ങനെയാണ് കൃത്യമായി ശിക്ഷിക്കാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയുന്നത്? ഇത് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഇത് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഇതിൽ ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ ഭരണ സംവിധാനവും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ ഇവിടെ ബലപ്പെടുകയാണ്. റിയാസ് മൗലവി വധത്തിൽ നമ്മൾ കാണുന്നത്, നമ്മൾ കേൾക്കുന്നത്, നമ്മൾ അറിയുന്നത് എല്ലാം വളരെ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തുടർന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിരന്തരം നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക.